നിങ്ങൾക്കെല്ലാം ഒരു വിചാരമുണ്ട് ഞാനൊരു പൊട്ടനാന്ന്. നിങ്ങളത് മനസ്സിലാക്കേണ്ടത് വെച്ചല്ലേ, നിങ്ങളെല്ലാം ആഗ്രഹത്തിന് വേണ്ടി വഴങ്ങിത്തന്നതാ ഞാൻ. എൻ്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്. എനിക്ക് വേണ? എനിക്ക് വേണം.
സന്ദീപ, എന്താടാ ഇത്? ഞാനോടാ നീ പറയുന്നേ? വാ, വീട്ടിലേക്ക് പോലോ.
എൻ്റെ വീട്ടിലേക്ക് കൊണ്ട വഴി എനക്കറിയാം. ഏട്ടൻ വിട്ടോ, ഏട്ടൻ വിട്ടോ.
വാടാ,
ആ.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
വരുന്നേ കാണുന്നില്ലല്ലോ.
അമ്മ, അമ്മ, എനക്ക് വിശക്കുന്നു.
മോളെ, അച്ഛൻ ഇപ്പൊ വരും. അച്ഛൻ വരുമ്പോ തിന്നാലും കൊണ്ടുവരും.
അനക്ക് ഇപ്പം വേണോ?
അച്ഛൻ ഇപ്പൊ വരും. നമുക്ക് ഒരുമിച്ച് ഇരുന്ന് തിന്നാ.
ഉം.
കിളിമാമൻ അച്ഛനെ കാണുന്നു.
രമണി, രമണി.
ചിരിച്ചുകൊണ്ട് ചോദിച്ചു.
എന്തെന്നാണ് അങ്ങനെ കൂക്കുന്നത്? ഇങ്ങനെ വിളിച്ചോണ്ട് വരണ?
അതല്ലടേ, ആ സന്ധ്യ വരണ്ട് ഇന്നും വെള്ളം അടിച്ചിട്ടാണ് വീണിട്ട്. എന്താ ചെയ്യാ?
ആ ചെക്കനിപ്പം കുറച്ച് ദിവസമായിട്ട് ഭയങ്കര വെള്ളടിയാ. എന്നാ പറ്റിയെന്നമ്മോ? എപ്പ ഇനി ഇത് നന്നാവുക?
ഞാൻ വരുമ്പോ ഓന്റെ കുട്ടിയാർന്ന് വിശന്നിട്ട് കരച്ചിലാണ്. നമുക്ക് ചോറ് നമുത്തേ. രമണി, ചോറ് വിളമ്പിക്കോ. കുട നിറച്ച് നിന്നണം കേട്ടാ.
അമ്മ, എനക്ക് വിശക്കുന്നു.
നീ ഒരു പ്ലേറ്റിൽ കുറച്ച് ചോറ് വിളമ്പിയാ ആ കുട്ടിയെ കൊണ്ട് കൊടുക്കാലോ.
ഏ, ഇനി ചോറില്ലല്ലോ. ഇതന്നെ ഇന്നലത്തെ ചോറാ. വെക്കാനാണെങ്കിൽ ഇനി അരിയുമില്ല. ഉള്ളത് നമുക്ക് മൂന്നാൾക്ക് കൊടുക്കുകയും ചെയ്തു.
മോളെ, മോള് ഭക്ഷണം കഴിക്കട്ടാ. അച്ഛൻ ഇപ്പം വരെ തെച്ച് നിന്നണേ. നീ കുട്ടിക്ക് വെള്ളം എടുത്ത് കൊടുക്കും കുടിക്കാൻ കേട്ടാ. ആ, ഒരു സമാധാനായി. മോള് ഭക്ഷണം കഴിച്ചാ?
ഓ, മോള് കഴിച്ചു.
എന്താ ഇപ്പം നമ്മളെ വയറും നിറഞ്ഞ് മനസ്സും നിറഞ്ഞ് അല്ലേ രമണി?